മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam 21-ാമത്തെ ദശകത്തിൽ 7ഉം 8ഉം ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. 7-ാമത്തെ ശ്ലോകം. കിഞ്ചോത്തരേഷു കുരുഷു പ്രിയയാ ധരണ്യാ സംസേവിതോ മഹിതമന്ത്രനുതി പ്രഭേദൈഃ ദംഷ്ട്രാഗ്രഘൃഷ്ടഘനപൃഷ്ഠഗരിഷ്ഠവർഷ്മാ ത്വം പാഹി വിജ്ഞനുതയജ്ഞവരാഹമൂർത്തേ. ഉത്തരഗുരു എന്നുള്ളതായിട്ടുള്ള വർഷം, അവിടുത്തെ കഥയാണ് പറയണത്. കിഞ്ച കൂടാതെ, അതായത് ഇതിപ്പോൾ ആ ബാക്കി വർഷങ്ങളുടെയൊക്കെ പേര് പറഞ്ഞു കഴിഞ്ഞു. നാല് ഭാഗത്തുള്ളതായിട്ടുള്ള ഓരോ വർഷങ്ങളുടെ പേര് പറഞ്ഞു. പിന്നെ അതിൻ്റെ ഉത്തരഭാഗത്തുള്ളതായിട്ടുള്ള രമ്യകം എന്നുള്ളതായിട്ടുള്ള വർഷത്തിൻ്റെ പേര് പറഞ്ഞു. ഇനി ഒന്നും കൂടിയും ഉത്തരഭാഗത്തായിട്ട്, ആ രമ്യകത്തിനും ഉത്തരഭാഗത്തായിട്ട്, അതായത് വടക്ക് ഭാഗത്തായിട്ട് ഉത്തരേഷു കുരുഷു, ഉത്തരഗുരുക്കള് എന്ന് പറയുന്നതായിട്ടുള്ള രമ്യക വർഷത്തിൻ്റെയും വടക്ക് ഭാഗത്തുള്ളതായ വർഷത്തിൽ ഉത്തരേഷു കുരുഷു, അതിന് ഉത്തരഗുരുക്കള് എന്ന് തന്നെയാണ് അതിന് പേരും പറയാറുള്ളത്. ഗുരുവർഷം എന്ന് തന്നെയായിട്ടല്ല, ഉത്തരഗുരു വർഷം എന്നാണ് പറയാറുള്ളത്. അത് ഈ രമ്യക വർഷത്തിൻ്റെയും വടക്ക് ഭാഗത്താണ്. ആ കിഞ്ച ഉത്തരേഷു കുരുഷു പദം മുറിക്കുമ്പോൾ കിഞ്ച ഉത്തരേഷു കുരുഷു, ഉത്തരഗുരുക്കളിൽ, ഉത്തരഗുരുക്കൾ എന്ന് പറയുന്നതായ ആ വടക്ക് ഭാഗത്തുള്ളതായ വർഷത്തിൽ പ്രിയയാ ധരണ്യ, പ്രിയയായിട്ടുള്ള, പ്രിയതമയായിട്ടുള്ള ഭഗവാന്റെ പ്രിയതമയായിട്ടുള്ള ധരണിയാൽ, ഭൂമിദേവിയാൽ, ധരണി ഭൂമി, ധരണി ദേവിയാൽ, പ്രിയയായിട്ടുള്ള ഭഗവാന്റെ പത്നിയായ ധരണി ദേവിയാൽ, അതായത് ഭൂമിദേവിയാൽ സംസേവിത, സംസേവിക്കപ്പെടുന്നവനായി, സേവിക്കപ്പെടുന്നവനായി ആ ഭൂമിദേവി അവിടെ ഭഗവാനെ സ്തുതിച്ചും കൊണ്ടിരിക്കണു എന്നാണ്. സംസേവിത, അവിടെ സേവിക്കപ്പെടുന്നവനായി. എങ്ങനെയാണ് സേവിക്കണത്? മഹിത മന്ത്രനുതി പ്രഭേദൈഹി, മഹിതങ്ങളായ ശ്രേഷ്ഠങ്ങളായ മന്ത്രങ്ങളെയും നുതികളുടെയും മന്ത്രങ്ങളുടെയും നുതികളുടെയും പ്രഭേദങ്ങളെ കൊണ്ട്, പ്രഭേദങ്ങളെന്ന് വെച്ചാൽ പലതരത്തിലുള്ളതായ മന്ത്രങ്ങളും സ്തുതികളും കൊണ്ട്, പലവിധത്തിലുള്ളതായ ശ്രേഷ്ഠങ്ങളായ മന്ത്രങ്ങളെ കൊണ്ടും സ്തോത്രങ്ങളെ കൊണ്ടും ഭൂമിദേവി സ്തുതിക്കുന്നതായ ഭഗവാനെ സ്മരിക്കുകയാണ് അവിടെ. ഉത്തരേഷു സംസേവിത മഹിതമന്ത്ര നുതിപ്രഭേദൈഹി, മഹിതങ്ങളായ ശ്രേഷ്ഠങ്ങളായ മന്ത്രങ്ങളുടെയും നുതികളുടെയും സ്തോത്രങ്ങളുടെയും പ്രഭേദങ്ങളെ കൊണ്ട്, ഭേദങ്ങളെ കൊണ്ട്, വിഭിന്നങ്ങളായ മന്ത്രങ്ങളെ കൊണ്ടും സ്തോത്രങ്ങളെ കൊണ്ടും പ്രിയയാ ധരണ്യ സംസേവിത, പ്രിയയായിട്ടുള്ള ധരണിയാൽ ഭൂമിദേവിയാൽ സേവിക്കപ്പെടുന്നതായ ഭഗവാനെ ത്വം അപ്രകാരമുള്ളതായ ത്വം പാഹി അങ്ങ് രക്ഷിച്ചാലും. അപ്രകാരമുള്ള ഭൂമിദേവിയാൽ സ്തുതിക്കപ്പെടുന്നതായ ഭഗവാൻ അങ്ങ് പാഹി രക്ഷിച്ചാലും. നമ്മളെ എല്ലാവരെയും എന്നുള്ളത് അവിടെ എന്നെ എന്നുള്ളതാണ് ഇതൊക്കെ പറഞ്ഞത് എന്ന് വെച്ചാലും അവിടെ അതൊന്നും പറയണില്ല. അപ്പൊ എല്ലാവരെയും രക്ഷിച്ചാലും എന്നുള്ള അർത്ഥം എടുക്കാം, അല്ല എന്നെ എന്നുള്ള അർത്ഥം എടുത്താലും വിരോധമില്ല. ഇനി ദംഷ്ട്രാഗ്ര ഘൃഷ്ട ഘന പൃഷ്ഠ ഗരിഷ്ഠവർഷ്മ, അവിടെ ഭഗവാന്റെ വിശേഷണമാണ്. ദംഷ്ട്രാഗ്ര ഘൃഷ്ട ഘന പൃഷ്ഠ ഗരിഷ്ഠവർഷ്മ വിജ്ഞനുത യജ്ഞവരാഹമൂർത്തേ. അതും ഭഗവാന്റെ സംബോധനയാണ്. വിജ്ഞസുത യജ്ഞവരാഹമൂർത്തേ എന്ന് സംബോധന, മറ്റത് വിശേഷണം, ത്വം എന്നുള്ളതിൻ്റെ വിശേഷണം. ഒന്ന് വിശേഷണമായിട്ടും ഒന്ന് സംബോധനയായിട്ടുമാണ് അവിടെ വിജ്ഞനുത യജ്ഞവരാഹമൂർത്തേ എന്ന് സംബോധന. വിജ്ഞന്മാരാൽ പണ്ഡിതന്മാരാൽ നുതമായിട്ടുള്ള സ്തുതിക്കപ്പെടുന്നതായ യജ്ഞവരാഹമൂർത്തി, യജ്ഞവരാഹമൂർത്തിയായിട്ടുള്ള അല്ലയോ ഭഗവൻ. അവിടെ നമ്മൾ വരാഹാവതാരം പറഞ്ഞപ്പോൾ പറയണ്ടായി അല്ലേ, ആ യജ്ഞപുരുഷനായിട്ടാണ് ഭഗവാനെ മഹർഷിമാരൊക്കെ കൂടി ഒടുക്കം സ്തുതിക്കണത്. അപ്പൊ അതാണ് ആ വിജ്ഞനുത യജ്ഞവരാഹമൂർത്തി എന്ന് പറഞ്ഞത്. വിജ്ഞന്മാരാൽ, വിദ്വാൻമാരായിട്ടുള്ള ഋഷികളാൽ സ്തുതിക്കപ്പെടുന്നതായ യജ്ഞവരാഹമൂർത്തിയോടുകൂടിയ അല്ലയോ ഭഗവൻ. അത് അവിടെ പറയണ്ടായി, ഇവരെ സ്തുതിക്കണതായിട്ട് ത്വജിച്ഛന്തോരോമസ്വവികുശഗണശ്ചക്ഷുഷിഘൃതം എന്നുള്ളതായിട്ടുള്ള ശ്ലോകത്തിലെ ആ യജ്ഞം എന്നുള്ളതായ വരാഹമൂർത്തിയെ തന്നെ യജ്ഞമൂർത്തിയായിട്ടാണ് അവിടെ മഹർഷിമാരെ സ്തുതിക്കണത്. അതാണ് ഇവിടെ പറയണത്. ആ വിജ്ഞനുത യജ്ഞവരാഹമൂർത്തി, വിജ്ഞന്മാരാൽ സ്തുതിക്കപ്പെടുന്നതായ യജ്ഞവരാഹമൂർത്തിയായ അല്ലയോ ഭഗവൻ. ഇനി ആ ഭഗവാന്റെ വിശേഷണം ഒന്നും കൂടി വിശേഷണം പറയാണ്. ദംഷ്ട്രാഗ്ര ഘൃഷ്ട ഘന പൃഷ്ഠ ഗരിഷ്ഠവർഷ്മ. ദംഷ്ട്ര തേറ്റ, തേറ്റയുടെ അറ്റം കൊണ്ട്, ദംഷ്ട്രാഗ്രം തേറ്റയുടെ അഗ്രം കൊണ്ട് ഘൃഷ്ടമായ ഘർഷണം ചെയ്യപ്പെടുന്ന ഉരസുന്നതായ, ഘൃഷ്ടം എന്ന് വെച്ചാൽ ഉരസി, ഉരസ് എന്ന് ഘർഷിക്കുക എന്ന് പറഞ്ഞാൽ ഉരസ് എന്നാണ് അർത്ഥം. ഘൃഷ്ടം ഉരസിയിട്ടുള്ളത്, ഉരസുന്നതായ ദംഷ്ട്രാഗ്രം കൊണ്ട് തേറ്റയുടെ അഗ്രം കൊണ്ട് ഘർഷണം ചെയ്യുന്ന ഉരസുന്നതായ ഘനം, ഘനത്തോടു കൂടിയ ഘനം മേഘം, ആ അറ്റം അത്ര വലിയ രൂപമായിരുന്നു എന്നാണ് വരാഹമൂർത്തിയുടെ അത്രയും വലിയ രൂപമായിട്ടാണല്ലോ അദ്ദേഹം അവിടെ പ്രത്യക്ഷപ്പെട്ടത്. വളരെ വളർന്നങ്ങോട്ട് വലുതായി എന്ന് പറഞ്ഞുല്ലോ അവിടെ. അപ്പോൾ അവിടെ അങ്ങനെ ദംഷ്ടയുടെ അറ്റം കൊണ്ട് മേഘങ്ങളെ സ്പർശിക്കത്തക്ക വിധത്തിൽ അത്ര വലുതായിട്ടുള്ള രൂപം ധരിച്ചതായ അല്ലയോ ഭഗവൻ എന്നാണ് പറയണത്.
അത് കഴിഞ്ഞിട്ട് ഒരു വിശേഷണം കൂടി അവിടെ ഉണ്ട്, ഒന്നിച്ച് സമസ്തപദമായിട്ടാണ്. ദംഷ്ട്രാഗ്രം കൊണ്ട് ഹൃഷ്ടമായ ഘനത്തോടു കൂടിയവനും ഹൃഷ്ട ഘന പൃഷ്ഠ, ഘനത്തിന്റെ മുകൾ ഭാഗം മേൽഭാഗത്ത്, അതായത് ഘനങ്ങളെ അങ്ങട് മേഘങ്ങളെ തുളച്ചുകൊണ്ട് മുകളിലേക്ക് തന്നെ എത്തിയെന്നാണ്. മേഘത്തിന്റെ ഉപരിഭാഗത്തേക്ക് എത്തി ഭഗവാന്റെ ശരീരം ഈ ദംഷ്ട്രകള് എന്നാണ് പറയണത്, തേറ്റ എന്നാണ് പറയണത്. പിന്നെ ഗരിഷ്ഠവർഷ്മ, ഗരിഷ്ഠമായ വർഷ്മത്തോടു കൂടിയതായിട്ടുള്ള അത്യധികമായ ശരീരമുള്ള ഗരിഷ്ഠമായ ശ്രേഷ്ഠമായ ഗുരുത്വമുള്ളതായ ശക്തമായ ബലമായിട്ടുള്ള ശരീരത്തോടു കൂടിയവനും അയാ വർഷ്മ വർഷ്മ ശരീരം ദംഷ്ട്രാഗ്ര. അപ്പൊ രണ്ട് വിശേഷണങ്ങളും കൂടിയിട്ട് ഒന്നിച്ച് സമസ്തപദമായിട്ട് ഉപയോഗിച്ചിരിക്കുകയാണ്. ദംഷ്ട്രാഗ്രം കൊണ്ട് കർഷണം ചെയ്യുന്നതായ ഉരുമുന്നതായ മേഘത്തിന്റെ പൃഷ്ഠഭാഗത്തോടു കൂടിയവനും പിന്നെ ഗരിഷ്ഠമായ ശരീരത്തോടു കൂടിയവനും. ഗരിഷ്ഠം എന്ന് വെച്ചാൽ ഏറ്റവും ഗുരുവായിട്ടുള്ള ഏറ്റവും ഭാരമുള്ളതായ ഗരിഷ്ഠമായ അത്യധികം ഗരിഷ്ഠമായ അത്യധികം ഗരിഷ്ഠം ഗുരു എന്നുള്ളതിൻ്റെ സൂപ്പർലേറ്റീവാണ് ഗരിഷ്ഠം എന്ന് പറഞ്ഞാൽ. അപ്പം അത് ഏറ്റവും ഘനമുള്ളതായ ഏറ്റവും ഭാരമുള്ളതായ ശരീരത്തോടു കൂടിയവനുമായ ത്വം അങ്ങ് പാഹി രക്ഷിച്ചാലും. അപ്പോൾ വരാഹമൂർത്തിയുടെ സംബോധനയുണ്ട് ഒരു വിശേഷണത്തിൽ, വിജ്ഞനുത യജ്ഞവരാഹമൂർത്തേ എന്ന് സംബോധന. അല്ലയോ വിജ്ഞന്മാരാൽ നുതമായ യജ്ഞവരാഹ മൂർത്തിയായിട്ടുള്ള ഭഗവൻ, യജ്ഞസ്വരൂപനായ വരാഹമൂർത്തി ആയിട്ടുള്ള ഭഗവൻ ദംഷ്ട്രാഗ്രഹൃഷ്ടഘന പൃഷ്ഠഗരിഷ്ഠവർഷ്മ എന്ന വിശേഷണം, ത്വം എന്നുള്ളതിൻ്റെ വിശേഷണം. അങ്ങ് എങ്ങനെയുള്ള അങ്ങ് ദംഷ്ട്രകളുടെ അഗ്രം കൊണ്ട് കർഷണം ചെയ്യുന്ന ഉരസുന്നതായ മേഘത്തിന്റെ ഘനത്തിന്റെ മേഘത്തിന്റെ പൃഷ്ഠഭാഗത്തോടു കൂടിയ ഉപരിഭാഗത്തോടു കൂടിയവനും ഗരിഷ്ഠവർഷ്മ അത്യധികം ഗുരുതരമായ ബലമുള്ളതായ ഘനമുള്ളതായ ശരീരത്തോടു കൂടിയവനുമായ ത്വം അങ്ങ്. പിന്നെ ആ മറ്റതും വിശേഷ ഭഗവാന്റെ വിശേഷണം തന്നെ സംസേവിത, സംസേവിക്കപ്പെടുന്നവൻ ആരാൽ? ധരണ്യ പ്രിയയാ ധരണ്യ പ്രിയയായിട്ടുള്ള ധരണിയാൽ ഭൂമിദേവിയാൽ മഹിതമന്ത്രനുതി പ്രഭേദൈഹി ശ്രേഷ്ഠങ്ങളായ മന്ത്രങ്ങളെ കൊണ്ടും മന്ത്രങ്ങളുടെയും നുതികളുടെയും സ്തോത്രങ്ങളുടെയും പ്രഭേദൈഹി ഭിന്ന ഭാഗങ്ങളായിട്ടുള്ള സ്തുതികളെ കൊണ്ടും സ്തോത്രങ്ങളെ കൊണ്ടും മന്ത്രങ്ങളെ കൊണ്ടും സ്തുതിക്കപ്പെടുന്നതായ അല്ലയോ ഭഗവൻ. കിഞ്ചോത്തരേഷു ഗുരുഷു, എവിടെയാണത്? ഉത്തരഗുരുക്കളിൽ ഇങ്ങനെയാണ് അവിടെ ഭൂമിദേവിയാണ് സേവിച്ചുകൊണ്ടിരിക്കുന്നത്. ഭൂമിദേവിയുടെ ഉപാസ്യമായിട്ടുള്ള മൂർത്തി, ഉപാസിക്കുന്നതായിട്ടുള്ള മൂർത്തി യജ്ഞവരാഹമൂർത്തിയായിട്ടുള്ള ഭഗവാനെയാണ് അവിടെ. ഭൂമിദേവിയെയാണല്ലോ സമുദ്രത്തിൽ നിന്ന് പൊക്കിക്കൊണ്ട് വന്നത് ഭഗവാൻ. അപ്പൊ അങ്ങനെ ആ പ്രിയയായിട്ടുള്ള ഭൂമിദേവിയാൽ സേവിക്കപ്പെടുന്നതായ ഭഗവാൻ അങ്ങ് രക്ഷിച്ചാലും എന്ന് ആ ശ്ലോകത്തിന്റെ അർത്ഥം. ഇനി യാമ്യാം ദിശം ഭജതി കിം പുരുഷാഖ്യവർഷേ സംസേവിതോ ഹനുമതാ ദൃഢഭക്തിഭാജാ സീതാഭിരാമ പരമാത്ഭുതരൂപശാലീ രാമാത്മക പരിലസൻ പരിപാഹി വിഷ്ണോ. ഈ എട്ടാമത്തെ ശ്ലോകമാണ്. അതിൽ അപ്പോൾ വടക്ക് ഭാഗത്തെയും കഴിഞ്ഞു, എല്ലാ ഭാഗങ്ങളിലെയും ഓരോരോ വർഷങ്ങൾ പറഞ്ഞു. വടക്ക് ഭാഗത്ത് 2 വർഷങ്ങളും കൂടിയും പറഞ്ഞു. ഇനി തെക്ക് ഭാഗത്ത് ഉള്ളതായിട്ടുള്ള ഒരു രണ്ടാമതൊരു വർഷത്തിനെ കുറിച്ച് പറയുന്നു. കിംപുരുഷാഖ്യ വർഷേ, കിംപുരുഷം എന്ന് പേരായതായ വർഷത്തിൽ, അതായത് ഇളാവൃതത്തിന്റെ തെക്ക് ഭാഗത്ത് ഹരിവർഷം പറഞ്ഞു. ആ ഹരിവർഷത്തിൻ്റെയും തെക്ക് ഭാഗത്തായിട്ടാണ് ഏത് കിംപുരുഷം എന്നുള്ളതായ വർഷം. കിംപുരുഷാഖ്യം, കിംപുരുഷം എന്ന ആഖ്യയോടുകൂടിയ വർഷത്തിൽ, ആഖ്യ പേര് കിംപുരുഷം എന്ന പേരോടുകൂടിയതായ യാമ്യാം ദിശം, യമന്റെ ദിക്ക്, യമന്റെ ദിക്ക് എന്ന് പറഞ്ഞാൽ യമൻ തെക്ക് ഭാഗത്ത് അധിപനാണ്. അപ്പൊ യാമ്യാം ദിശം എന്ന് പറയുമ്പോൾ യമന്റെ ദിക്കായിട്ടുള്ള തെക്ക് ഭാഗത്ത്, ഇളാവൃതത്തിന്റെ തെക്ക് ഭാഗത്ത് ഹരിവർഷം പറഞ്ഞു. ആ ഹരിവർഷത്തിൻ്റെയും തെക്ക് ഭാഗത്ത് ആണ് ഈ കിംപുരുഷ വർഷം എന്ന് പറയുന്നത്. അപ്പൊ യാമ്യാം ദിശം ഭജതി കിംപുരുഷാഖ്യ വർഷ യാമ്യ, അപ്പോൾ തെക്ക് ഭാഗത്തെ ഭജിക്കുന്നതായ ഭജതി എന്നുള്ളത് അവിടെ ക്രിയാരൂപമല്ല, അത് സപ്ത ഭജൻ ഭജന്തൗ ഭജന്ത എന്നുള്ളതിൻ്റെ സപ്തമി ഏകവചനാണ്. അത് കിംപുരുഷാഖ്യ വർഷേ എന്നുള്ളതിൻ്റെ വിശേഷണമാണ്. അപ്പൊ തെക്ക് ഭാഗത്തെ ഭജിക്കുന്നതായ കിംപുരുഷം എന്ന വർഷത്തിൽ എന്നർത്ഥം. തെക്ക് ഭാഗത്ത് വർത്തിക്കുന്നതായ വർത്തിക്കുന്നത് അല്ലെങ്കിൽ അതിനെ ഭജിക്കുന്നത് എന്നുള്ള അർത്ഥത്തിലാണ് ഭജതി എന്ന് സപ്തമിയായിട്ട് പ്രയോഗിക്കുന്നത്. യാമ്യാം ദിശം ഭജതി, അപ്രകാരം തെക്കുഭാഗത്തെ ഭജിക്കുന്നതായ കിംപുരുഷം എന്ന വർഷത്തിൽ സംസേവിത ഹനുമതാ ദൃഢഭക്തിഭാജ, ഹനുമതാ സംസേവിത, ഹനുമാനാൽ സേവിക്കപ്പെടുന്നു. അവിടെ ഹനുമാനാണ് ഭഗവാനെ സേവിച്ചുകൊണ്ട് വർത്തിക്കുന്നത് എന്നാണ്. ഹനുമതാ സംസേവിത, ഹനുമാനാൽ സേവിക്കപ്പെടുന്നതായ, നല്ല പോലെ സേവിക്കപ്പെടുന്നത്. എങ്ങനെയുള്ള ഹനുമാനാണ്? ദൃഢഭക്തിഭാജ, ഹനുമത എന്നുള്ളതിൻ്റെ വിശേഷണമാണ്. ദൃഢഭക്തിഭാജ, ദൃഢമായ ഉറച്ച ഭക്തിയെ ഭജിക്കുന്നവനായ, ഉറച്ച ഭക്തിയോടുകൂടിയതായ ഹനുമാനാൽ സേവിക്കപ്പെടുന്നവനായി. ദൃഢഭക്തി, ദൃഢമായ ഭക്തിയെ ഭജിക്കുന്നവൻ, ഭാജ ഭജിക്കുന്നവൻ. അപ്പോൾ ദൃഢമായ ഭക്തിയോട് കൂടിയതായ ഹനുമാനാൽ സേവിക്കപ്പെടുന്നതായി. സീതാഭിരാമ പരമാത്ഭുത രൂപശാലി, പരമാത്ഭുത രൂപശാലിയായിട്ട് രാമാത്മക, രാമസ്വരൂപനായിട്ട്, ശ്രീരാമനായിട്ടാണ് അവിടെ ഉപാസിക്കപ്പെടുന്നത് എന്നാണ്. രാമാത്മക ശ്രീരാമാത്മകനായി, രാമാത്മകനായി. ഏത് രൂപം, എങ്ങനെയാണ് രൂപം? സീതാഭിരാമ പരമാത്ഭുത രൂപശാലി, സീതയ്ക്ക് അഭിരാമമായിട്ടുള്ള, സീതയ്ക്ക് ഇഷ്ടപ്പെട്ടതായ, സീതയ്ക്ക് മനസ്സിനെ സന്തോഷിപ്പിക്കുന്നതായ, അഭിരാമം എന്ന് വെച്ചാൽ വളരെ അഭിരമിപ്പിക്കുന്നത് എന്നർത്ഥം, സീതയെ സന്തോഷിപ്പിക്കുന്നതായ പരമാത്ഭുത രൂപശാലി, അത്ഭുതകരമായ രൂപത്തെ ധരിച്ചതായ, അതിശയകരമായി സുന്ദരമായിട്ടുള്ള രൂപത്തെ ധരിച്ചിട്ടുള്ള സീതയ്ക്ക് സന്തോഷപ്രദമായി അത്യധികമായ മനോഹരമായ രൂപത്തെ വഹിച്ചുകൊണ്ട് രാമസ്വരൂപനായി ഉള്ള അല്ലയോ ഭഗവൻ രാമാത്മക പരിലസൻ, രാമാത്മകനായി, രാമരൂപനായി, ശ്രീരാമരൂപനായി പരിലസൻ പരിലസിക്കുന്നതായ വിഷ്ണു അല്ലയോ വിഷ്ണു പരിപാഹി രക്ഷിച്ചാലും. അപ്പോൾ യാമ്യാം ദിശം എന്നുള്ളത് തെക്ക് ഭാഗത്ത്, തെക്ക് ഭാഗത്ത് എന്ന് പറയുമ്പോൾ ഹരിവർഷത്തിൻ്റെയും തെക്ക് ഭാഗത്ത്. ആദ്യം ഇളാവൃതത്തിൻ്റെ തെക്കാണ് ഹരിവർഷം എന്ന് പറഞ്ഞു. ആ ഹരിവർഷത്തിൻ്റെയും തെക്ക് ഭാഗത്തായി യാമ്യാം ദിശം ഭജതി, അങ്ങനെയുള്ളതായിട്ടുള്ള ആ ദിക്കിനെ, തെക്ക് ഭാഗത്തെ ഭജിക്കുന്നതായ കിംപുരുഷാഖ്യ വർഷേ, കിംപുരുഷം എന്നതായ വർഷത്തിൽ ഹനുമതാ ദൃഢഭക്തിഭാജ ഹനുമതാ സംസേവിത, ദൃഢഭക്തിയോടുകൂടിയ ഹനുമാനാൽ സംസേവിതനായി സേവിക്കപ്പെട്ടവനായി സീതാഭിരാമ പരമാത്ഭുത രൂപശാലി, സീതയ്ക്ക് അഭിരാമമായിട്ടുള്ള ഇഷ്ടപ്പെട്ടതായ അത്ഭുതകരമായ രൂപത്തെ വഹിച്ചുകൊണ്ട് ആ രൂപത്തോടുകൂടി ശോഭിക്കുന്നതായ പരിലസൻ ശോഭിക്കുന്നതായ രാമാത്മക രാമാത്മകനായിട്ടുള്ള രാമസ്വരൂപം ധരിച്ചതായ അല്ലയോ വിഷ്ണു പരിപാഹി രക്ഷിച്ചാലും എന്ന് ആ ശ്ലോകത്തിൻ്റെ അർത്ഥം. രണ്ട് ശ്ലോകവും ഒന്നുകൂടിയും ചെല്ലാം. കിഞ്ചോത്തരേഷു കുരുഷു പ്രിയയാ ധരണ്യാ സംസേവിതോ മഹിതമന്ത്രനുതി പ്രഭേദൈഃ ദംഷ്ട്രാഗ്രഹൃഷ്ടഘനപൃഷ്ഠഗരിഷ്ഠവർഷ്മാ ത്വം പാഹി വിജ്ഞനുത യജ്ഞവരാഹമൂർത്തേ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
വീണ്ടും വടക്കു കുരുദേശമതിൽ ധരിത്രീ പാരം വിശിഷ്ടതര സൂക്തികളാൽ സ്തുതിക്കും. മേഘത്തെ മുട്ടുമൊരു തെറ്റയതുള്ള കൂറ്റൻ നീയേ തുണയ്ക്കിവനു യജ്ഞവരാഹമൂർത്തേ.
യാമ്യാം ദിശം ഭജതി കിം പുരുഷാഖ്യവർഷേ സംസേവിതോ ഹനുമതാ ദൃഢഭക്തിഭാജ സീതാഭിരാമ പരമാത്ഭുതരൂപശാലീ രാമാത്മക പരിലസൻ പരിവാഹി വിഷ്ണോ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
തെക്കറ്റമുള്ളതതു കിംപുരുഷഖ്യശേഷം ഏകാഗ്രഭക്ത ഹനുമാൻ പദസേവ ചെയ്യും. സീതയ്ക്കഭീഷ്ടതരമദ്ഭുതരാമരൂപം താനേ ധരിച്ച ജഗദീശ സുരക്ഷ നൽകൂ.
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.